ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങയച്ചാറാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അച്ചാറാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ 2 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് വലിയ പുളിയുള്ള മാങ്ങയൊന്നും അല്ല, എങ്കിലും 2 മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു വലിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, നല്ല എരിവുള്ള പച്ചമുളകാണിത്. ഇതെല്ലാം കൂടി നന്നായിട്ട് കഴുകിയെടുത്തതിലെ വെള്ളമയമെല്ലാം മാറ്റിയെടുത്തതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ അച്ചാറിൽ വെള്ളമയം ഒട്ടും പാടില്ല, അച്ചാർ കേടാവും. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി അരിഞ്ഞെടുക്കാം. ആദ്യം തന്നെ ഞാൻ മാങ്ങ അരിഞ്ഞ് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ച് ഇട്ടതിന് ശേഷം നന്നായിട്ട് തിരുമ്മി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പച്ചമുളകെല്ലാം ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്, ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉണക്കമുളക് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലെ വെള്ളമെല്ലാം പോയതിന് ശേഷം ഞാനതിലേക്ക് വെളിച്ചെണ്ണയല്ല സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി അച്ചാറിന് നല്ലത് നല്ലെണ്ണയാണ്. അപ്പോൾ ഞാൻ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മാത്രം മതി. അപ്പോൾ ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ഒക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് പച്ചമുളക് അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് പൊടികളായിട്ട് ചേർക്കുന്നത് ഒരു അര ടീസ്പൂണ് ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ച് കായപ്പൊടി, ഒരു വലിയ സ്പൂണിന് ഒരു സ്പൂണ് കായപ്പൊടി, പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായി തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ചൂടൊന്ന് ആറിയതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ചൂടൊക്കെ ആറി തണുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ അതേ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പുതുതായിട്ട് കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. പിന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചിലരൊന്നും ലൈക്കൊന്നും ചെയ്യാറില്ല. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.